എൻ്റെ ഒരു ലൈഫ് സ്റ്റോറി പറയട്ടെ. ഞാൻ ചെറുപ്പത്തിൽ ഭയങ്കര ഷൈ ആയിരുന്നു. ആരും സംസാരിക്കില്ല, ആരെയും നോക്കില്ല, ഭയങ്കര പേടിയും നാണമൊക്കെ ആയിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം എൻ്റെ സുഹൃത്തിനോട് പറഞ്ഞു, നിനക്ക് ഭയങ്കര ഹെഡ് വെയിറ്റ് ആണ്, ആളുകളെല്ലാവരും പറയുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ ഞാൻ ചോദിച്ചു, എനിക്ക് എന്ത് ഹെഡ് വെയിറ്റ്? അപ്പോൾ അവൻ ചോദിച്ചു, നിനക്ക് ആളുകളോടൊക്കെ ഒന്ന് ചിരിച്ചൂടെ, ഒന്ന് സംസാരിച്ചൂടെ? ഞാനറിയാത്ത ആളോട് ഞാൻ സംസാരിക്കാനോ ഞാൻ ചിരിക്കാനോ എനിക്കത് കഴിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നീ വെറുതെ ഒന്ന് ചിരിച്ച് നോക്ക്, എന്താ സംഭവിക്കാന്നറിയോ, നിനക്ക് നഷ്ടങ്ങളൊന്നും ഇല്ലല്ലോ അതുകൊണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നീട് ഞാൻ സാധനങ്ങൾ വാങ്ങിക്കാൻ പോകുന്ന സമയത്തൊക്കെ ആളുകളോട് ജസ്റ്റ് ചിരിക്കാൻ തുടങ്ങി. ചിരിക്കാൻ തുടങ്ങിയ സമയത്താണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്, ഞാനത് റിയലൈസ് ചെയ്യുന്നത്, നമ്മുടെ ഒരു ചിരി കൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ചിരിച്ച് കൊടുത്താൽ നമ്മളെ പരിചയപ്പെടാനും നമുക്ക് കൂട്ടായി നിൽക്കാനൊക്കെ ഒരുപാട് പേര് ചുറ്റുമുണ്ടാവും എന്നുള്ളത്. എന്നെ എല്ലാവർക്കും ശരിക്കും അറിയാമായിരുന്നു, പക്ഷേ എനിക്കായിരുന്നു ആരെയും അറിയാതിരുന്നത്. എപ്പോഴും ആളുകളായിട്ടൊന്ന് ചിരിച്ച് നോക്കുന്നേ, വല്ലതൊക്കെ സംസാരിച്ച് നോക്കുന്നേ, നമ്മളായിട്ട് കണക്റ്റ് ആവാൻ ഒരുപാട് പേര് ചുറ്റുമുണ്ടാവും. ഒരു ചിരി കൊണ്ട് ജീവിതം തന്നെ മാറ്റാൻ പറ്റും.